ലോകത്തിന്റെ മുന്നിൽ വാതിലുകളും വാതായനങ്ങളും എല്ലാം കൊട്ടിയടക്കിയാണ് അമേരിക്ക ചെയ്യുന്നത്. സ്വയം ഒരു ഇരുമ്പ് കവചമുണ്ടാക്കി അതിനകത്തേക്ക് ചുരുങ്ങാനാണ് ശ്രമിക്കുന്നത്. ഗ്ലോബലൈസേഷൻ, ആഗോള ഒറ്റ ഗ്ലോബൽ വില്ലേജായിട്ട് ലോകത്തിനെ ചുരുക്കാമെന്നൊക്കെയുള്ള വലിയ സങ്കല്പങ്ങളൊക്കെ പറഞ്ഞിരുന്ന രാജ്യം മറ്റ് രാജ്യങ്ങൾ വികസിക്കുന്നതോടുകൂടി സങ്കുചിതത്വത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. അമേരിക്കയുടെ കടുത്ത വിസ നിയന്ത്രണങ്ങൾ ഇത് മാത്രമല്ലേ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും. അടുത്ത കാലത്ത് ഈ ട്രംപ് അധികാരത്തിൽ രണ്ടാമത്തെ രണ്ടാം തവണ ട്രംപ് വന്നതിന് ശേഷം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിൽ നിന്ന് ഇനി ആരും അവിടെ വേണ്ട, അമേരിക്കയുടെ വാതായനങ്ങൾ മുഴുവൻ കൊട്ടിയടക്കുക, ഇനി ആരും വരണ്ട. ഇതാരോടാണ് പറയുന്നത് നോക്കണം. ഒന്ന്, കുടിയേറ്റക്കാരുണ്ടാക്കിയ ഒരു സംസ്കാരവും രാജ്യവുമാണ് അവരുടേത്. രണ്ട്, ഇന്ത്യ ഉൾപ്പെടെയുള്ള നാടുകളിൽ നിന്ന് വലിയ ശേഷി അധ്വാനശേഷിയുമായിട്ട് വന്ന വിദഗ്ധന്മാരായ തൊഴിലാളികളാണ് അമേരിക്ക ഉണ്ടാക്കിയത്. അവരാണ് അവരുടെ സമ്പത്ത് മുഴുവനും. ഇപ്പോഴും അമേരിക്കയിലെ വൻകിട കമ്പനികളുടെയൊക്കെ തലപ്പത്ത് അധ്വാനിക്കുന്നത് ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യക്കാരുടെ വിസ റദ്ദാക്കുകയും അവരെ ആട്ടി ഓടിക്കുകയാണ് ആദ്യം ചെയ്തത്. രണ്ടാമത്, ഇനി അങ്ങോട്ടുള്ള വിസകൾ, സ്പോ ഈ ഈ വിസകളൊക്കെ student student visa, exchange visa, journalist visa, അതിനൊക്കെയുള്ള കടുത്ത വിലക്ക്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന പതിമൂന്ന് പ്രധാനപ്പെട്ട വിലക്കുകളുണ്ട്. ആ വിലക്കുകളിലൂടെ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ അമേരിക്ക അമേരിക്കയിലെ ആൾ തികഞ്ഞിരിക്കുന്നു, ഇനി ആരെയും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഉള്ളവരൊക്കെ ഉള്ളവരൊക്കെ പറഞ്ഞയക്കാനുള്ള കുടിയേറ്റ വിരുദ്ധ നയങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകണം, ഇനി ആരും വരേണ്ടതില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ പതിമൂന്ന് നിയമങ്ങൾ, പതിമൂന്ന് കടുത്ത വിലക്കുകൾ, വിസാ നിയന്ത്രണ നിയമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഓടിച്ചു പോകാനാണ് നമുക്ക് സമയമുള്ളൂ തീർച്ചയായിട്ടും, പക്ഷേ മനസ്സിലാവും. ഒന്നാമത്തെ നിയമം അലീൻ രജിസ്ട്രേഷനാണ്. അലീൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്നതിനൊരു ഫോം, ഒരു സാങ്കേതികമായിട്ട് പേര് പറയുന്നത് G three twenty five R എന്നാണ് അതിൻ്റെ പേര്. G three twenty five R. ആ ഫോം പൂരിപ്പിച്ചാൽ മാത്രമേ ഇനി മുതൽ ഈ അലീൻ രജിസ്ട്രേഷൻ നടപ്പാക്കുക. അത് കഴിഞ്ഞ ഏപ്രിൽ പതിനൊന്ന് മുതലാണ് നടപ്പായത്. ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനൊന്ന് മുതൽ നടപ്പിലായി കഴിഞ്ഞു. പക്ഷേ പ്രസ്താ പ്രസ്താവനകൾ പ്രഖ്യാപനം ഒരുമിച്ച് വന്നതാണ്. മുപ്പത് ദിവസത്തിൽ കൂടുതൽ അമേരിക്കയിൽ വെറുതെ പോയി വരുന്നതിന് കുഴപ്പമില്ല. മുപ്പത് ദിവസത്തിൽ കൂടുതൽ അമേരിക്കയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും വളരെ ദീർഘമായ ഈ ഫോം പൂരിപ്പിച്ചു കൊടുക്കണം. ആ ഫോമിൽ എന്തൊക്കെ വേണമെന്നറിയോ? നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള ജോലി, രണ്ട്, നിങ്ങളുടെ മുഴുവൻ കുടുംബചരിത്രം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ്, അവരുടെ ചരിത്രം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, സാമ്പത്തിക ഇടപാടുകളുടെ മുഴുവൻ ചരിത്രം. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തി ഇനി മുതൽ അമേരിക്കയിലേക്ക് ചെല്ലണമെങ്കിൽ നിങ്ങളുടെ മുഴുവൻ ഡാറ്റയും അമേരിക്ക കൊടുക്കണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഡാറ്റ പിടിച്ചെടുക്കാനുള്ള ഏറ്റവും നല്ല ഒരു അവസരമായിട്ട് വിസയെ അമേരിക്ക ഉപയോഗപ്പെടുത്തുകയാണ്. അതാണ് ഈ G three twenty five R. അതാണ് ഒരു നിയമം. രണ്ട്, റിയൽ I D എന്ന് പറയും. നമ്മൾ അമേരിക്കയിൽ ചെന്ന് ഇറങ്ങാൻ പാസ്പോർട്ട് മതിയല്ലോ ഏതൊരു രാജ്യത്തും.
മറ്റ് ലോകരാജ്യങ്ങളിലൊക്കെ ഒരാൾ സന്ദർശന സന്ദർശനത്തിന് പോയാൽ വിസ സ്റ്റാമ്പ് ചെയ്ത പാസ്പോർട്ടിൻ്റെ പേജ്, പാസ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. പക്ഷേ അമേരിക്കയിൽ ഇനി മുതൽ നിങ്ങളൊരു വിസയിൽ ചെന്നാൽ, ന്യൂയോർക്കിൽ ചെന്നിറങ്ങിയാൽ അവിടുന്ന് വാഷിങ്ടണിലേക്ക് പോകണമെങ്കിൽ, ആഭ്യന്തരമായി അമേരിക്കക്കകത്ത് എവിടെ യാത്ര ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് അമേരിക്ക കൊടുക്കുന്നൊരു സ്പെഷ്യൽ റിയൽ I D വേണം. നമ്മൾ ഇക്കാമ എന്നൊക്കെ പറയില്ലേ അറബ് രാജ്യങ്ങളിൽ, അതുപോലെ ഒരു റിയൽ I D കൊടുക്കണം. ആ റിയൽ I ഡിക്ക് കടുത്ത നിബന്ധനകളുണ്ട്, കടുത്ത പരിശോധനകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര യാത്രകൾക്ക് അവിടുത്തെ അമേരിക്കൻ ഗവൺമെൻറ് കൊടുക്കുന്ന റിയൽ I D വേണം. ആ I D എളുപ്പമല്ല. ആ I D കിട്ടാത്തവർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. എവിടെയാണോ ചെന്നിറങ്ങിയത് ആ നഗരത്തിലെ എയർപോർട്ടിൽ നിന്ന് അതുപോലെ തിരിച്ച് കയറി പോന്നോളണം. ആഭ്യന്തര യാത്ര അനുവദിക്കുന്നതിന് കടുത്ത നിയന്ത്രണം. മൂന്ന്, D S one sixty four എന്ന് പറഞ്ഞിട്ടൊരു ഫോറമുണ്ട്. ഇരുപത് പേജുള്ള ഫോറമാണ് അത്. ഓൺലൈനിൽ അതിൻ്റെ രൂപമുണ്ട്. ഈ നിങ്ങൾ വിസക്ക് അപേക്ഷിക്കുമ്പോൾ ഈ ഇരുപത് പേജുള്ള ഫോറം പൂരിപ്പിച്ചു കൊടുക്കണം. D S one sixty four അതെന്താണ്? അത് നിങ്ങൾ ഏറ്റവും പുതിയ കാലത്തെ ഏതൊക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുണ്ട്, ആ അക്കൗണ്ടുകളിലെ കണ്ടൻറ്റ് എന്തൊക്കെയാണ്, നിങ്ങൾ ഏതൊക്കെ ഓൺലൈൻ പ്ലാ പോർട്ടലുകളിലോ പ്ലാറ്റ്ഫോമുകളിലോ ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസാണ്. മൂന്ന്, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നിങ്ങൾ എവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, ആ യാത്രയുടെ മുഴുവൻ ചരിത്രം, ഈ ഇത് ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്നതാണ്. നിങ്ങളുടെ മുഴുവൻ വികാര വിചാരങ്ങളും അടങ്ങുന്ന നിങ്ങളുടെ ഓരോ നിശ്വാസവും നിങ്ങളുടെ ഓരോ ചലനങ്ങളും രേഖപ്പെടുത്തിയിട്ട് ഈ ഡി എസ് വൺ സിക്സ്റ്റി ഫോറിൽ കൊടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിസ അനുവദിച്ച് കിട്ടുകയുള്ളൂ. അതാണ് മൂന്നാമത്തെ നിയമം. നാല്, ഇരട്ട പരു പൗരത്വ പരിശോധന, ഡ്യുവൽ സിറ്റിസൺഷിപ്പ് പരിശോധനയാണ്. അതെന്താണ്? ഏതെങ്കിലും രണ്ട് രാജ്യത്ത് പൗരത്വം ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇന്ത്യൻ പൗരനാണ്, അതേ സമയത്ത് തന്നെ ഏതെങ്കിലും വിദേശ രാജ്യത്ത്, ഉദാഹരണത്തിന് ഇപ്പോൾ കാനഡയിലും ഇന്ത്യയിലും പൗരത്വമുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് കാനഡയിൽ നിന്ന് റോഡ് മാർഗം അമേരിക്കയിലേക്ക് ചെല്ലാം, പക്ഷേ അതിർത്തിയിൽ നിങ്ങളെ തടയും, കടുത്ത പരിശോധനയുണ്ട്. അതുപോലെ യൂറോപ്യൻ യൂണിയനിലെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ജോലി ചെയ്യുന്നവരാണ് മിക്ക മലയാളികളും പുറത്തുള്ളവർ. അവർക്കൊന്ന് അമേരിക്കൻ സന്ദർശനത്തിന് പോകണമെങ്കിൽ കനത്ത പരിശോധനയുണ്ട്. അതാണ് ഡ്യുവൽ പൗരത്വമുള്ളവരെ പ്രത്യേക പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് മാത്രമേ കടത്തിവിടുകയുള്ളൂ. അതാണ് നാലാമത്തെ നിയമം. അഞ്ച്, കേട്ടാൽ തമാശ തോന്നുന്ന വളരെ ഉദാരമായൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് പ്രീ ക്ലിയറൻസ്. അത് ഇന്ത്യക്കാണ് ആദ്യം അനുവദിച്ചത്. പ്രീ ക്ലിയറൻസ് എന്താണെന്നറിയോ? നിങ്ങൾ അമേരിക്കയ്ക്ക് അമേരിക്കയിലേക്കൊരു വിസ അനുവദിച്ചാൽ നിങ്ങളുടെ ക്ലിയറൻസ് ഇന്ത്യയിൽ വെച്ച് തന്നെ തയ്യാറാക്കും. അതിനുവേണ്ടി ഡൽഹിയിലെയും മുംബൈയിലെയും അമേരിക്കൻ എംബസിയിൽ പ്രത്യേക ഓഫീസ് തുറന്നിട്ടുണ്ട്. പ്രീ ക്ലിയറൻസ് എന്തിനാണെന്നറിയോ? നിങ്ങളെ ഇന്ത്യയിൽ നിന്ന് തന്നെ തിരിച്ചയക്കാൻ അതിനാവശ്യമായ പരിശോധനകൾ പ്രീ ക്ലിയറൻസ് നടത്തിയിട്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇന്ത്യൻ നഗരങ്ങളിൽ വെച്ച് തന്നെ അമേരിക്കൻ വിസ അപേക്ഷകരെ പരിശോധിച്ചിട്ട് ചോദ്യം ചെയ്തിട്ട് ഇൻ്റർവ്യൂ നടത്തിയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ യോഗ്യനാണോ അല്ലയോ എന്ന് തീരുമാനിക്കും, അല്ലെങ്കിൽ തിരിച്ചയക്കും. അതാണ് പ്രീ ക്ലിയറൻസ്. ആറ്, നിങ്ങൾ ഏതെങ്കിലും ഇലക്ട്രോണിക് ഉപകരണമില്ലാത്ത ആരെങ്കിലും ഇന്ന് ലോകത്ത് യാത്ര ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ഇലക്ട്രോണിക് ഇലക്ട്രോണിക് ഉപകരണങ്ങളുമായിട്ട് ഇനി നിങ്ങൾ അമേരിക്കയിലേക്ക് പോയാൽ പെട്ടു. കാരണം ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പരിശോധന ലോകത്തിലില്ലാത്ത വിധം. നമ്മളുണ്ടല്ലോ മുണ്ടഴിച്ച് പരിശോധന നടത്തിയിരുന്നല്ലോ ഇവരൊക്കെ. എ പി ജെ അബ്ദുൽ കലാമിനെ പോലും ഉപദ്രവിച്ചിട്ട് ഷൂ അഴിപ്പിച്ചു.
അതെ, ഷൂ അഴിപ്പിച്ചു.
പലരെയും സിനിമ ഷാരൂഖ് ഖാനെ വരെ മീൻസ് അത്തരത്തിൽ വളരെ മോശമായ പരിശോധന.
അതെ,
ഇത് മുണ്ടഴിക്കുന്നതിനേക്കാൾ ഭീകരമാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും, ആരാ ഇല്ലാത്തത്? മിക്കവാറും പേരുടെ പേരിൽ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ടാവും, ഏതെങ്കിലും ഒരു ടാബ്ലോ ടാബ്ലറ്റ് ടാബ്ലറ്റ് ഉണ്ടാവും. ഇത്തരം ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക് ഉപകരണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിർത്തിയിൽ വെച്ച് ആ ഉപകരണങ്ങൾ മുഴുവൻ പിടിച്ചെടുക്കും. പിടിച്ചെടുത്തിട്ട് പാസ്വേഡ് നിരന്ത കൃത്യമായി സറണ്ടർ ചെയ്യണം ഓരോന്നിൻ്റെയും. അതിനകത്ത് ഓരോ ആപ്പിൻ്റെയും പാസ്വേഡ് കൊടുക്കണം. പാസ്വേഡ് കൊടുത്തിട്ട് അതിനകത്തെ ആവശ്യമെന്ന് സംശയമെന്ന് തോന്നുന്ന ഏത് ഡാറ്റയും കോപ്പി ചെയ്ത് കൊടുക്കാൻ എടുക്കാനുള്ള അവകാശം അവർക്കുണ്ട്. എന്താ കച്ചവടം നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്കൊരു സ്വകാര്യവുമില്ലാതെ മുഴു നിങ്ങളുടെ മുഴുവൻ സ്വകാര്യതയും പങ്കിട്ടെടുക്കാനുള്ള അവകാശം കൂടി അമേരിക്ക നേടിയെടുത്തിട്ടുണ്ട് പുതിയ നിയമത്തിലൂടെ. അതാണ് അടുത്തത്. കേട്ടാ തമാശ തോന്നും, കഞ്ചാവിൻ്റെ മണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടില്ല. ഏത് രാജ്യം നോക്കണം. അമേരിക്കയിലെ അഞ്ചോ ആറോ സ്റ്റേറ്റുകളിൽ കഞ്ചാവ് നിയമവിധേയമാണ്. നിങ്ങൾക്ക് കഞ്ചാവ് ഉപയോഗിച്ച് അവിടെ അവിടെ നടക്കാം, അമേരിക്കൻ പൗരന്മാർക്ക് നടക്കാം. എന്നാൽ ഒരു ഇന്ത്യൻ പൗരനോ ഒരു വിദേശ പൗരനോ എയർപോർട്ടിൽ എത്തുമ്പോഴോ അല്ലെങ്കിൽ വിസ വിസയ്ക്ക് അമേരിക്കൻ കോൺസുലേറ്റിൽ ചെല്ലുമ്പോഴോ കഞ്ചാവ് ഉണ്ടെങ്കിൽ, കഞ്ചാവ് മണമുണ്ടെങ്കിൽ വിസ അനുവദിക്കുകയില്ല. അതാണ് വേറൊരു തമാശ. അതാണ് എട്ടാമത്തേത്. എട്ടാമത്തെ നിയന്ത്രണം ഓവർ സ്റ്റേ ആണ്. ഓവർ സ്റ്റേ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ തവണ നിങ്ങൾ അമേരിക്കയിലേക്ക് പോകുമ്പോൾ സൂക്ഷിക്കുക, കൂടുതൽ സൂക്ഷിക്കണം. ഒന്നാം തവണ നിങ്ങൾ പോയ സമയത്ത് അവിടെ എന്തെങ്കിലും ഓവർ സ്റ്റേ ഉണ്ടായിരുന്നു. ഓവർ സ്റ്റേ ഉണ്ടായി എന്ന് പറഞ്ഞാൽ വിസയുടെ കാലാവധിക്ക് ഒരു ദിവസമെങ്കിലും നിങ്ങൾ വൈകിയോ ഉണ്ടാ അങ്ങനെ ഉണ്ടായിരുന്നതായിട്ട് നിങ്ങളുടെ പാസ്പോർട്ടിൽ കണ്ടാൽ നിങ്ങൾക്ക് രണ്ടാമത് വിസ കിട്ടൂല. രണ്ട്, ഏതെങ്കിലും മൈനർ കുറ്റകൃത്യങ്ങൾ, ഒരു ട്രാഫിക് വയലേഷൻ പോലുള്ള ചെറിയ കുറ്റകൃത്യം നിങ്ങൾ അന്ന് ചെയ്തതിൻ്റെ രേഖ കമ്പ്യൂട്ടറിലുണ്ടോ, നിങ്ങൾക്ക് വിസയില്ല. ഇനി ട്രാഫിക്കിൽ ഫൈൻ അടക്കാൻ വേണ്ടി ഒരു മെസ്സേജ് വന്നിട്ട് അബദ്ധത്തിൽ അത് അടക്കാതെ ഇവിടുന്ന് വിട്ടുപോയതാണെങ്കിൽ നിങ്ങൾക്ക് വിസയില്ല. ചുരുക്കി പറഞ്ഞാൽ വരാതിരിക്കാൻ എന്താണ്, അമേരിക്കയിലേക്ക് ഒരാളെ കടത്തി വിടാതിരിക്കാൻ എന്താണ് വഴി എന്നാണ്. ഏത് സമയത്ത്, അതെപ്പോൾ അമേരിക്കയിൽ ചെന്നിട്ട് ഏതെങ്കിലും യാത്രയിൽ നിങ്ങളെ ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുമ്പോൾ അമേരിക്കൻ കമ്പ്യൂട്ടറിൽ കണ്ടെത്തിയാൽ പോലും നിങ്ങളെ തിരിച്ചയക്കും. എവിടെയാണോ കണ്ടെത്തുന്നത് അവിടെ വെച്ച് തിരിച്ചയക്കും, യാത്ര പൂർത്തിയാക്കാൻ സമ്മതിക്കുകയില്ല. വേറൊന്ന് ഇതിനേക്കാളും വിചിത്രമാണ്, നിങ്ങളറിയാതെ അമേരിക്കൻ എയർപോർട്ടുകളിൽ നിങ്ങളുടെ പെരുമാറ്റ രീതി നിരീക്ഷിക്കുന്ന സംവിധാനം ഉണ്ടാവും. അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളറിയാതെ നിങ്ങളെ നിരീക്ഷിക്കും. പെരുമാറ്റം എന്താ, നിങ്ങളുടെ മുഖ മുഖഭാവം എന്താണ്, നിങ്ങളുടെ സംസാര രീതി എന്താണ്, നിങ്ങളുടെ നീക്കങ്ങളിൽ ചലനങ്ങളിൽ എന്തെങ്കിലും നിഗൂഢതയുണ്ടോ, ദുരൂഹതയുണ്ടോ, അതൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും നിങ്ങളോട് കാരണം പറയാതെ. അതിനാണ് ഈ ബിഹേവിയറൽ ടെസ്റ്റ് എന്ന് പറയുന്നത്.
നിങ്ങളുടെ കാരണം പറയാതെ നിങ്ങളെ തിരിച്ചയക്കാൻ അവകാശമുണ്ട് അമേരിക്കക്ക്. പത്ത്, ഈ സോഷ്യൽ മീഡിയ സ്ക്രീനിങ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. സോഷ്യൽ മീഡിയ സ്ക്രീനിങ് എന്താണ്? നേരത്തെ പറഞ്ഞ പോലെ ഡി എസ് വൺ സിക്സ്റ്റി ഫോറിൽ ചോദിച്ച വിവരങ്ങളുണ്ടല്ലോ, ആ സോഷ്യൽ മീഡിയ സ്ക്രീനിൻ്റെ മുഴുവൻ വിവരങ്ങളും നേരത്തെ ചോദിച്ചിട്ടുണ്ടല്ലോ സോഷ്യൽ മീഡിയ. ആ പറഞ്ഞ വിവരങ്ങളും നിങ്ങളുടെ കയ്യിലുള്ള യഥാർത്ഥ ഡാറ്റയുമായി എന്തെങ്കിലും വ്യത്യാസം തോന്നിയാൽ തിരിച്ചയക്കും, നിങ്ങളുടെ വിസ റദ്ദാക്കും. വേറൊന്ന് സാമ്പത്തിക പരിശോധനയാണ്. പണ്ടായിരുന്നെങ്കിൽ അമേരിക്കയിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താൽ മതി. ഇനി മുതൽ ആ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കോളം വൈസ് ഡിസ് പരിശോധന നടത്തും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഡെപ്പോസിറ്റ് വന്നാൽ സോഴ്സ് കാണിക്കണം. ക്രെഡിറ്റും ഡെബിറ്റുമാണല്ലോ ഉണ്ടാകുക. ഒരു ഡെബിറ്റ് കണ്ടാൽ നിങ്ങൾ എക്സ്പെൻസ് എക്സ്പെൻസസ് ഏതൊക്കെ വകയിലാണെന്ന് ബില്ല് കാണിക്കണം. അങ്ങനെ ഒരു മനുഷ്യനെ മനുഷ്യൻ്റെ സകലമാന സ്വാതന്ത്ര്യത്തിലും കയറി ഇടപെടുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ പതിനൊന്നായി. പന്ത്രണ്ടാമത്തേതാണ് ആരോഗ്യരേഖ. അത് അതിനേക്കാളും മാരകമാണ്. കോവിഡിന് ശേഷമാണ്, ആരായാലും ഉള്ള ഒരു കാലത്താണ് നിങ്ങൾ സമ്പൂർണ്ണമായി കോവിഡ് മുക് കോവിഡ് മുക്തി നേടിയിരിക്കുന്നു എന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങൾക്ക് മാനസികമായ വല്ല രോഗമുണ്ടോ, ശാരീരികമായ വല്ല രോഗമുണ്ടോ, നിങ്ങൾ ഇന്ന് വരെ കഴിച്ച മരുന്നിൻ്റെ മുഴുവൻ കണക്ക് ബോധിപ്പിക്കണം. കണക്കല്ല, രേഖ ബോധിപ്പിക്കണം. ആരോഗ്യ പരിശോധന ശക്തമാക്കി. അവസാനത്തേതാണ് പതിമൂന്നാമത്തെ ഏറ്റവും മാരകമായൊരു സാധനം. അതിൻ്റെ പേര് അൽഗോരിതമിക് റിസ്ക് വാല്യുവേഷൻ എന്നാണ്. നമ്മളറിയാതെ എ ഐ ഈ ഈ പറഞ്ഞ പതിമൂന്ന് രേഖകളിൽ പന്ത്രണ്ട് രേഖകളും രേഖകളും എ ഐക്ക് ഇട്ട് കൊടുക്കും. ഓരോന്നിൻ്റെയും റിപ്പോർട്ട് എ ഐക്ക് ഇട്ട് കൊടുത്തിട്ട് ഇവനെ അമേരിക്കയിലേക്ക് വിസ അനുവദിച്ചാൽ എന്തുമാത്രം റിസ്ക് ഉണ്ട് എന്ന് എന്നതിൻ്റെ ഒരു റിസ്ക് റിസ്ക് സ്കോർ റിസ്കിൻ്റെ സ്കോർ എ ഐ തയ്യാറാക്കും. അത് ഒരു നിശ്ചിത പരിധിക്കപ്പുറത്ത് ഇപ്പോൾ നാല് വരെ ആകാം, അതിനപ്പുറത്തേക്ക് നാല് പോയിൻറ്റ് ഒന്നോ നാല് പോയിൻറ്റ് അഞ്ചോ അഞ്ചോ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസ റദ്ദാക്കാം. കാരണം പോലും നിങ്ങളോട് പറയേണ്ടതില്ല. കാരണം എ ഐ അമേരിക്കയോട് പറയും ഇവൻ അപകടകാരിയാണ്, ഇവൻ്റെ റിസ്ക് എലമെൻറ്റ് കൂടുതലാണ്. ഇത്രയും അപകടം പിടിച്ചൊരു കാലത്താണ് ഇത്രയും അപകടകരമായ അപകടകരമായ കടുത്ത താക്കീതുകളും വിലക്കുകളും വെച്ചുകൊണ്ടാണ് അമേരിക്കൻ വിസ എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും പതിമൂന്ന് നിയമങ്ങൾ പറയുന്നതിനേക്കാൾ നല്ലത് ഈ ബസ്സിൽ ആൾ കവി നിറഞ്ഞിരിക്കുന്നു, ഇനി മതി, ഇങ്ങോട്ടാരും കടക്കേണ്ടതില്ല എന്നൊരു ബോർഡ് അമേരിക്കയ്ക്ക് പുറത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത്ര മനുഷ്യനെ ഉപദ്രവിക്കാൻ ഇതിൻ്റെ ഏറ്റവും വലിയ ഇരകൾ ആരായിരിക്കും? ഒട്ടും ആലോചിക്കാനില്ല, ഇന്ത്യക്കാരായിരിക്കും. ഇന്ത്യക്കാരാണ് അവിടെ പണിയെടുത്ത് അമേരിക്കയെ വളർത്തിയത്. ഇന്ത്യക്കാർ അവരുടെ കുടുംബങ്ങളായിരിക്കും നിരന്തരമായി യാത്ര ചെയ്യേണ്ടി വരിക. അതുകൊണ്ട് ഇന്ത്യക്കാരെ ഉപദ്രവിക്കാൻ ലക്ഷ്യം ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അമേരിക്ക ഇത്രയൊക്കെ ആയിട്ടും ഇന്ത്യക്കാരോട് ഒരു സൗഹൃദത്തിൻ്റെ ഒരു സമീപനം തുട പുലർത്തുമെന്ന് കാണാൻ വയ്യ. കടുത്ത ശത്രുതയോടെയാണ് അമേരിക്ക അതിൻ്റെ ഒരു കാരണം കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ തന്നെ ഒരു വലിയ സാമ്പത്തിക വിദഗ്ധൻ പറഞ്ഞല്ലോ, ഒരു അവനവനെ തന്നെ വിശ്വാസമില്ലാത്ത ഒരാൾ അമേരിക്കൻ ഭരണകൂടത്തിൽ കുടിയേറിയിരിക്കുന്നു. അവനവനെ വലിയ വിശ്വാസമില്ലാത്തവൻ്റെ അപകടം എന്താണെന്നറിയോ? ലോകത്തിൽ ഒരു എല്ലാ മനുഷ്യനെയും സംശയത്തോടെ കാണും. അങ്ങനെ ലോകത്തിലെ സകല മനുഷ്യനെയും സംശ സംശയത്തോടെ കാണുന്ന ഒരു ഹിസ്റ്റീരിക്കായിട്ടുള്ള ഒരു മനോരോഗം ബാധിച്ച ഒരാൾ അമേരിക്കയെ ഭരിക്കുന്നതിൻ്റെ സകല അപകടങ്ങളും അമേരിക്ക നേരിടുന്നു. പക്ഷേ അതിൻ്റെ ഇരകളായിത്തീരുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഇന്ത്യക്കാരുൾപ്പെടെയുള്ള പാവങ്ങളാണ്. ഒരു പക്ഷേ ഇന്ത്യക്കാർക്ക് കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഇനി അമേരിക്ക വേണ്ട എന്ന് വെക്കേണ്ടി വരും. മറ്റു ലോകരാജ്യങ്ങളിൽ പോയി, ലോകം വിശാലമാണ്, പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും കോണിൽ പോയി ജീവിക്കാൻ തീരുമാനിക്കേണ്ടി വരും. അത്തരത്തിലേക്ക് ലോകത്തെ ചിന്തിപ്പിക്കുന്ന മട്ടിലാണ് അമേരിക്കയുടെ തീരുമാനങ്ങൾ. അമേരിക്കയ്ക്ക് തന്നെ ആത്മഹത്യാപരമാണ് ഈ തീരുമാനങ്ങൾ എന്ന് എന്നാണാവോ അവർ തിരിച്ചറിയുന്നത്? ഒരുപക്ഷെ ട്രംപിൻ്റെ കാലത്ത് സാധിച്ചു എന്ന് വരില്ല. ട്രംപിനെ പിടിച്ച് പടിയിറക്കിയിട്ടായിരിക്കും അമേരിക്കക്കാർ അത് അതിന് അതിന് പ്രതിക്രിയ ചെയ്യുക. കാത്തിരിക്കാം നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.